കൈറ്റിന്റെ ആപ്പിന് ബദലായി വോട്ടിംഗ് ആപ്പും എനി ടൈം ഷോപ്പിംഗ് സംവിധാനം വികസിപ്പിച്ചെടുത്ത പത്താം ക്ലാസ് വിദ്യാർത്ഥി ആമിർ റസ.
മാള പള്ളിപ്പുറം പുത്തൻകാട്ടിൽ റിയാസിന്റെയും സജിന സമദിന്റെയും മകനായ ആമീർ റസ അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് വോട്ടിംഗ് ആപ്പ് വികസിപ്പിച്ചെടുക്കാൻ പ്രചോദനമായത്. തെരഞ്ഞെടുപ്പിൽ കൈറ്റ് ആപ്പ് ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുന്നതിനിടയിൽ എങ്ങനെയോ കൈത്തട്ടി കണക്ഷൻ പോയി ലാപ്ടോപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു. ഇതോടെ അതുവരെ ചെയ്ത വോട്ടുകൾ സംരക്ഷിക്കപ്പെടാതെ പോയതിനാൽ ആമീർ റാസ ഉൾപ്പെടെയുള്ള എല്ലാവരും വീണ്ടും വോട്ട് രേഖപ്പെടുത്തേണ്ടതായും വന്നു. ഇത്തവണയും അതേ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നിർദ്ദേശമാണ് അധ്യാപകർ നൽകിയത്. അപ്പോഴാണ് ആമീർ റാസ മികച്ച വോട്ടിംഗ് ആപ്പിനെക്കുറിച്ച് ചിന്തിച്ചത്. തുടർന്ന് ഒരാഴ്ചയോളം പരീക്ഷിച്ചാണ് പുതിയ ആപ്പിലേക്ക് എത്തിയത്. ഈ വോട്ടിംഗ് ആപ്പിൽ ഒരു കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെ കൂടുതൽ മൊബൈൽ ഫോണുകൾ വയർലെസ്സായി ബന്ധിപ്പിക്കാം. ഓരോ ബൂത്തിലും ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്ന വോട്ട് ഒരൊറ്റ യൂണിറ്റിലേക്ക് എത്തുന്നു. ഓരോ വോട്ടും സംരക്ഷിക്കപ്പെടുന്നതിനാൽ കമ്പ്യൂട്ടർ ഓഫായാലും തടസ്സമാകില്ല.
ഈ ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ അതിൽ കാണുന്ന I P address ഉപയോഗിച്ച് ഫോണും കമ്പ്യൂട്ടറും കണക്ട് ചെയ്യാം. ഒരു കമ്പ്യൂട്ടറിൽ ഒരേ സമയം എത്ര ഫോണുകൾ വേണമെങ്കിലും കണക്ട് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഒരു നേരം എത്ര ബൂത്തുകൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗപ്പെടുത്താം. ഒരാൾ ആദ്യം വോട്ട് ചെയ്തതിന് ശേഷം ഈ കമ്പ്യൂട്ടറിൽ നെക്സ്റ്റ് വോട്ടർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അടുത്ത ആൾക്ക് വോട്ട് ചെയ്യാനും സാധിക്കൂ. പിന്നെ എൻഡ് വോട്ടിംഗ് കൊടുത്തതിന് ശേഷം മാത്രമേ അതിലുള്ള റിസൾട്ടുകളും എത്ര ഒരാൾക്ക് എത്ര വോട്ട് കിട്ടി എന്നുള്ള വിവരങ്ങൾ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ഓരോ വോട്ട് ചെയ്യുമ്പോൾ തന്നെ ആ വോട്ട് ചെയ്ത ഡാറ്റ അപ്പോൾ തന്നെ സേവ് ആകും. അതുകൊണ്ട് ഈ ആപ്ലിക്കേഷൻ അറിയാതെ ക്ലോസ് ആയി പോയാലും നമുക്ക് അവിടെ വെച്ച് തന്നെ ആ വോട്ടിംഗ് കണ്ടിന്യൂ ചെയ്യാം.
സമയം കളയാതെ ഷോപ്പിംഗ് നടത്താവുന്ന എനി ടൈം ഷോപ്പിംഗ് സംവിധാനം കഴിഞ്ഞ ദിവസം കൈറ്റ് തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ പ്രദർശനത്തിൽ അവതരിപ്പിച്ചിരുന്നു. വ്യാപാര സ്ഥാപനത്തിൽ പോയി സാധനങ്ങൾ വാങ്ങുമ്പോഴുണ്ടാകുന്ന സമയനഷ്ടം ഒഴിവാക്കുവാനുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. വ്യാപാര സ്ഥാപനത്തിൽ ഒരുക്കുന്ന സംഭരണിയിൽ വിൽക്കാനുള്ള സാധനങ്ങൾ ശേഖരിച്ച് അത് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തണം. ഇതിന്റെ ക്യു ആർ കോഡ് അടിസ്ഥാനത്തിലുള്ള സൗകര്യം മൊബൈൽ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ഈ ബന്ധം സജ്ജമായാൽ വ്യാപാര സ്ഥാപനത്തിലെ സ്റ്റോക്ക് മൊബൈൽ ഫോണിൽ ലഭിക്കും. സാധനങ്ങൾ മൊബൈൽ ഫോണിൽ നിന്ന് ഓർഡർ ചെയ്യാനും ബില്ലടയ്ക്കാനും കഴിയും. പിന്നീട് കടയിൽ എത്തി ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഓർഡർ ചെയ്ത സാധനങ്ങൾ പുറത്തേക്ക് വരും. സമയം കളയാതെ വേഗത്തിൽ ഷോപ്പിംഗ് നടത്താനുള്ള സംവിധാനം കൈറ്റിൽ അവതരിപ്പിച്ച് ആമീർ റസ കൈറ്റ് പ്രദർശനത്തിൽ കയ്യടി നേടി. T C V Mala.